ചെർപ്പുളശ്ശേരി ടൗൺ ബ്രദേഴ്സ് കൂട്ടായ്മ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. നൂറുകണക്കിനുള്ള കൂട്ടായ്മ അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു.
ചെർപ്പുളശ്ശേരി SK ഹാളിൽ വെച്ചാണ് ടൗൺ ബ്രദേഴ്സ് കൂട്ടായ്മ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. ആദ്യമായാണ് കൂട്ടായ്മ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. നൂറുകണക്കിന് ആളുകൾ സംഗമത്തിൽ പങ്കെടുത്തു.
ടൗൺ ബ്രദേഴ്സ് കൂട്ടായ്മ ഒരു കൂട്ടായ്മയാണ് ചെർപ്പുളശ്ശേരി ടൗണിലെ. അത് പ്രത്യേകിച്ചൊരു ക്ലബ്ബോ പ്രത്യേകിച്ചൊരു പിന്നെ രാഷ്ട്രീയമോ പ്രത്യേകിച്ചൊരു മത്സരമോ ഒന്നും പെടാത്ത ഒരു ടൗൺ കൂട്ടായ്മയാണ്. കൂട്ടായ്മ എന്നാണ് ഇതിന്റെ ഉദ്ദേശം. അത് ആദ്യമായിട്ടുള്ളൊരു പരിപാടിയാണ് ഒരു സമൂഹമായിട്ടൊരു നോമ്പുതുറ ഇവിടെ ഇന്ന് നടത്തുന്നത്. അതിന്റെ പ്രധാന ലക്ഷ്യമായിരുന്നു അത്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങൾ കൂടി ആലോചിച്ചതിന് ശേഷം പിന്നീട് പറയുന്നതാണ് മറ്റു കാര്യങ്ങൾ. ഇപ്പോഴത്തെ ഉദ്ദേശം ഇതാണ്, ടൗൺ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ടൗൺ ബ്രദേഴ്സ് കൂടിയിട്ട് ഉണ്ടായ ഒരു സംഭവം.
നോമ്പുതുറ സംഗമത്തിലൂടെ സമാഹരിച്ച തുകയിൽ നിന്നും ആർദ്രം പാലിയേറ്റീവ് കെയറിനും സഹായം കൈമാറി.
ഇതിൽ കുറച്ച് ആൾക്കാർ സാമ്പത്തികമായിട്ട് ഇതിലേക്ക് സഹായിച്ചു. ആ സഹായിച്ചതിൽ ഇതിലെ ചെലവ് കഴിഞ്ഞ് ബാക്കിയുള്ള സംഖ്യയാണ്, അത് ചെറിയൊരു സംഖ്യയാണ്. അത് ആദ്യമായി ഒരു പാലിയേറ്റീവ് കെയറിന് തന്നെ കൊടുക്കണമെന്ന് ഞങ്ങളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അതങ്ങനെ അതിലേക്ക് മാത്രം.
വരും വർഷങ്ങളിലും ഇത്തരത്തിൽ ചെർപ്പുളശ്ശേരി ടൗൺ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് കൂട്ടായ്മ നേതൃത്വം നൽകുമെന്ന് അംഗങ്ങൾ പറഞ്ഞു. CCN Cherpulassery.